ശരിക്കും നാല്പത് കഴിഞ്ഞ പെണ്ണുങ്ങളെ പ്രണയിക്കാൻ ഭയങ്കര അടിപൊളിയാട്ടോ.
ഉം. ആ, ഉള്ളീന്ന് ഉള്ളി അത് ഉള്ളീന്നാ.
മാധവിക്കുട്ടി, മാധവിക്കുട്ടി, ഒരു മാധവിക്കുട്ടിക്ക് പറയണ പോലെ ഈ കുപ്പികളൊക്കെ ഇടാൻ തുടങ്ങിയതെന്നു വെച്ചാൽ ഇപ്പോഴും ആ ഒരു ഒരു അംഗത്തിനൊരു ബാല്യം ഇപ്പോഴും നാല്പത് കഴിഞ്ഞ സ്ത്രീകളിലുണ്ടാവും.
ആ ഓക്കെ, മാധവി ഒരു മാധവിക്കുട്ടി ലൈൻ എടുക്കുന്നുണ്ട്. ആ കിളിക്കുന്നുണ്ട്. ഉം.
കാരണം അവർക്ക് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ നിന്ന് പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം. ഉം.
ഒരു ഫോർട്ടീസ് കഴിയുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ജീവിതം അവസാനിക്കാറായി എന്നുള്ളൊരു തോട്ടല്ലേ. അപ്പം എന്തൊക്കെയോ നേടി.
ഉം.
അപ്പോൾ അതായത് വന്ന കാലഘട്ടത്തിൽ നമുക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെട്ടു പോയ ചില സമയങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അതായത് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ, ഇപ്പം ഞാൻ ഇത്രയൊക്കെ തമാശ പറഞ്ഞെങ്കിലും എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ, യൂട്യൂബ് ചാനലായിട്ടുള്ള വെറൈറ്റി മീഡിയ അതിനകത്ത് വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ, അതിൽ ചെറിയൊരു ഭാഗമാണ് കാണിച്ചത്. റോഹനാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്, നിഷ റാഫേലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ ഇന്റർവ്യൂ കുറെ പേര് കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടവർക്കറിയാം നിഷ റാഫേൽ പല കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, വളരെ രസകരമായിട്ടാണ് കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത്. പക്ഷേ ഞാനിത് കേൾക്കുന്ന സമയത്ത് എനിക്കിതിനകത്ത് കുറേയധികം മണ്ടത്തരങ്ങൾ ഫീൽ ചെയ്തു. അതായത് നമ്മൾ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മുൻപോട്ട് വെക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള ഒരു പഠനം ആവശ്യമാണ്. അല്ലാണ്ട് ചുമ്മാ നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് എന്തെങ്കിലും ആധികാരികമായിട്ട് പറയുന്നതിൽ ഒരു ലോജിക്കും ഇല്ല. നിഷ റാഫേൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിനകത്തൊക്കെ ഈ പറയുന്ന പോലെ കുറെ മണ്ടത്തരങ്ങൾ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതിനകത്തുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെ കുറിച്ച് മാത്രമാണ് മെൻഷൻ ചെയ്ത് പോവാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രത്യേകമായിട്ടുള്ള വിഷയമാണ് നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളുടെ പ്രണയത്തെ കുറിച്ച് പറയുന്ന ആ ഒരു ഭാഗം. തുടക്കത്തിൽ കണ്ടില്ലേ, അതായത് നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളെ പ്രണയിക്കുന്നത് അടിപൊളിയാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇവർ മുൻപോട്ട് വെച്ചു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പേര് അഭിപ്രായം പറയുന്നുണ്ട്, എതിരഭിപ്രായം പറയുന്നുണ്ട്, വിയോജിപ്പ് അറിയിക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ കുറെ പേര് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും അധികമായിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രണയം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും പ്രണയമല്ലേ? ഇരുപതിലാണെങ്കിലും പതിനെട്ടിലാണെങ്കിലും നാൽപ്പതാണെങ്കിലും മുപ്പതാണെങ്കിലും അൻപതാണെങ്കിലും ഒക്കെ എല്ലാ കാലത്തും പ്രണയമല്ലേ? പിന്നെ എന്തിനാണ് ഈ നാൽപ്പതിലെ പ്രണയത്തിന് മാത്രം ഇത്രമാത്രം പ്രത്യേകത എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പലരും. അപ്പൊ അതിനൊക്കെയുള്ള എന്റെ ചില കാഴ്ചപ്പാടുകളും ഉത്തരങ്ങളുമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ള സംഭവം, പ്രണയം എപ്പോഴും പ്രണയമാണ്. അത് പതിനെട്ട് വയസ്സിലാണെങ്കിലും പതിനഞ്ച് വയസ്സാണെങ്കിലും ഇരുപതാണെങ്കിലും മുപ്പതാണെങ്കിലും ഒക്കെ പ്രണയം എപ്പോഴും പ്രണയമാണ്. നമുക്ക് ആ ഒരു ഒരു അടിവയറ്റിലൊരു ബട്ടർഫ്ലൈ ഫീൽ കിട്ടണം പ്രണയിക്കുന്ന സമയത്ത്. അതാണ് പ്രണയം എന്ന് പറയുന്നത്. ഒരാളോട് പ്രണയം പറയുന്ന സമയത്ത്, അയാളെ പ്രണയിക്കുന്ന സമയത്ത് നമുക്കൊരു പാറി പറക്കുന്ന ഫീൽ കിട്ടണം. ചുമ്മാ മുറ്റം അടിച്ചു വാരുകയാണെങ്കിൽ പോലും നമുക്ക് ആ പാറി പറക്കുന്ന ഫീൽ കിട്ടണം. അപ്പോഴേ അത് പ്രണയമായിട്ട് മാറുള്ളൂ. അതാണ് ഒരു ഫാന്റസി എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രണയം ഏത് പ്രായത്തിലാണെങ്കിലും അത് ഓക്കെ, അത് പ്രണയമായിരിക്കും. പക്ഷെ ഈ ഒരു പതിനെട്ട് ഇരുപത് വയസ്സിലെ പ്രണയത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല്, ആ കാലത്ത് നമുക്ക് നമ്മളെ കുറിച്ച് കൂടുതലായിട്ട് വലിയ ധാരണയൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ ജീവിച്ചു തുടങ്ങിയിട്ടുള്ളൂ. നമ്മളൊക്കെ നമ്മളെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കണമെങ്കിൽ മുപ്പതുകൾ കഴിഞ്ഞ് നാൽപ്പതുകളിലേക്കും അൻപതുകളിലേക്കൊക്കെ പോകണം. അപ്പോഴേ നമ്മൾ നമ്മളായിട്ട് പരുവപ്പെടുള്ളൂ. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ നമ്മൾ ജീവിച്ചു പോവാണ്. നമ്മളെന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് നമുക്കൊന്നുമേ അറിയില്ല. ഇവിടെ നമുക്ക് നമുക്ക് ആർക്കും നമ്മളെ കുറിച്ച് കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് അറിയുന്ന ഒരു അവസ്ഥയല്ല ഉള്ളത്. അപ്പൊ ഈ പ്രണയത്തിന്റെ കാര്യത്തിലും അതുപോലെയാണ്. നമ്മൾ നമ്മളെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാത്തൊരു പ്രായത്തിൽ പ്രണയിച്ചു തുടങ്ങുന്നു. ആ സമയത്ത് പ്രണയത്തിന്റെ കാരണങ്ങൾ പലതായിരിക്കാം. ഒന്ന് പ്രണയിക്കാനുള്ള കൊതിയായിരിക്കാം, മറ്റൊന്ന് സിനിമകളൊക്കെ കണ്ട് പാട്ടൊക്കെ കണ്ടിട്ട് അതുപോലെ നമുക്കും പ്രണയിക്കണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള താല്പര്യമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടായിരിക്കും പ്രണയം അല്ലെങ്കിൽ ലസ്റ്റ് എന്ന് പറയുന്ന സംഭവമൊക്കെ അതിന്റെ ഒരു ഹൈ ആയിട്ട് തന്നെ കിടപ്പുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ പ്രണയിക്കും. അതൊരു പ്രണയം തന്നെയാണ്, ഒരിക്കലും പ്രണയമല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾ അപ്പോഴും റിയാലിറ്റിയിലേക്ക് എത്തിയിട്ടില്ല. റിയാലിറ്റിയിലേക്ക് എത്തി തുടങ്ങുക ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കായിരിക്കും. അപ്പോഴേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രണയിച്ചു കുറെ കോൺഫ്ലിക്റ്റുകളൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് ഒരു പ്രണയത്തിൽ നിന്ന് എന്താണ് നമുക്ക് ആവശ്യമുള്ളത് എന്നുള്ള കാര്യം ഫിൽട്ടർ ചെയ്തെടുക്കും. അതായത് തുടക്കത്തിലുള്ള ഈ പ്രണയത്തിലെ പാറി പറക്കലും ആ ഒരു ബട്ടർഫ്ലൈ ഫീലൊക്കെ വിട്ടൊഴിഞ്ഞിട്ട് നമ്മൾ റിയാലിറ്റിയിലേക്ക് കയറുക ആ ഒരു മുപ്പത് വയസ്സാകുമ്പോഴേക്കാണ്. അപ്പോഴേക്കും നമ്മൾ തിരിച്ചറിയും നമുക്ക് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനിൽ നിന്ന്, ഒരു പാർട്ട്ണറുടെ കയ്യിൽ നിന്ന് എന്താണ് ആവശ്യമെന്ന്, ആ ഒരു പ്രണയത്തിൽ നമ്മൾക്ക് എന്തെല്ലാം ബേസിക് ആയിട്ട് ആവശ്യമുണ്ടെന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ധാരണ വരും. പിന്നെ ആ ഒരു ബേസിക് നീഡ്സിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഫൈറ്റ് ആയിരിക്കും പ്രണയത്തിൽ മൊത്തം നടക്കുക. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മുപ്പതുകളിലേക്ക് കയറുന്നു. മുപ്പതുകളുടെ കാലത്തും ഈ പറഞ്ഞ പോലെ കുറച്ച് ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോഴേക്കും ഈ ഇരുപതുകളിലെ പ്രണയവും മുപ്പതുകളിലെ പ്രണയം തമ്മിൽ നോക്കുകയാണെങ്കിൽ പോലും ആ ഒരു ഡിഫറൻസ് നമുക്ക് എടുത്തു കാണാൻ പറ്റും. ഈ ഇരുപതുകളിലെ പോലെ അത്ര കാൽപ്പനികമാവില്ല മുപ്പതുകളിലെ പ്രണയം. കാരണം ഇരുപതുകളിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പോലും അറിയില്ല. ഒരു പ്രണയത്തിൽ നമ്മൾ എത്രമാത്രം പ്രൊട്ടക്ഷൻ ആഗ്രഹിക്കുന്നു, അവിടെ നമ്മൾ എത്രമാത്രം പാമ്പർ ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും നമുക്കറിയില്ല. അത് കിട്ടാണ്ട് കിട്ടാണ്ടായിരിക്കും നമ്മളത് തിരിച്ചറിയുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ആ ഇരുപത് കഴിഞ്ഞ് മുപ്പതുകളിലേക്ക് കയറിയിട്ട് മുപ്പതുകളിൽ ഈ പറഞ്ഞ സംഭവം നമ്മൾ ആഗ്രഹിക്കുന്ന നമുക്കൊരു പ്രണയത്തിൽ എന്തൊക്കെയാണ് ആവശ്യം, ആ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിനു വേണ്ടിയിട്ട് വീണ്ടും പ്രണയിക്കും, അവിടെയും ഫൈറ്റ് ചെയ്യുന്ന ഒരു ഒരു അവസ്ഥ വരും. പക്ഷെ പലർക്കും രണ്ടോ മൂന്നോ തവണയൊക്കെ ആകുമ്പോഴേക്കും ആ മുപ്പതൊക്കെ ആകുമ്പോഴേക്കും ഈ പറയുന്ന പ്രണയമൊക്കെ മടുത്ത അവസ്ഥയായിട്ടുണ്ടായിരിക്കും, വെറുത്തിട്ടങ്ങ് പണ്ടാറടക്കുന്ന അവസ്ഥ ഉണ്ടായിരിക്കില്ല, അതുപോലെ ആയിട്ടുണ്ടായിരിക്കും. ഇനി പ്രണയിക്കാൻ വയ്യ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തും. പലരും മുപ്പത് വയസ്സാകുമ്പോഴേക്കും ഈ പറയുന്ന പ്രണയമൊക്കെ നിർത്തി പോവും. കാരണം അത് നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സംഭവമല്ല, ഇമോഷണൽ സ്ട്രഗിൾ ഒരുപാട് എടുക്കേണ്ടി വരുന്നൊക്കെ റിയാലിറ്റിയിലേക്ക് എത്തും. അങ്ങനെ നമ്മളിങ്ങനെ പോവും. പക്ഷെ അപ്പോഴും നമ്മുടെ ഉള്ളിൽ പ്രണയിക്കപ്പെടാനും വളരെ പരിശുദ്ധമായിട്ടുള്ളൊരു പ്രണയം കിട്ടാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും. ആ ആഗ്രഹം വെച്ചാണ് നമ്മൾ പിന്നീട് നാൽപ്പതുകളിലേക്ക് പോകുന്നത്. പക്ഷെ നാൽപ്പത് കഴിയുമ്പോഴേക്കും നമുക്കുണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസ് വന്നിട്ടുണ്ടായിരിക്കും. ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിയിട്ട് ഇനി എന്തായാലും ഞാൻ ഈ പറയുന്ന പോലെ എൻ്റെ എൻ്റെ ടൈം, എൻ്റെ ഇമോഷൻസ് ഒന്നും വെറുതെ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ടായിരിക്കും. സ്ട്രോങ് ഡിസിഷൻസ് എടുക്കുന്ന ഒരു ഏജ് ആണ് ഈ പറയുന്ന നാൽപ്പത് എന്ന് പറയുന്നത്. ഒരാളുടെ മുമ്പിൽ തല കുനിക്കാൻ ഇഷ്ടപ്പെടാത്ത, സ്വന്തം ഐഡന്റിറ്റി ഒരാളുടെ മുമ്പിൽ നശിപ്പിക്കാൻ ഇഷ്ടപ്പെടാത്ത, നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ കളയാൻ ആഗ്രഹിക്കാത്ത ഒരു പ്രായം കൂടിയാണ് നാൽപ്പത് എന്ന് പറയുന്നത്. ഈ മുപ്പതുകളുടെ തുടക്കത്തിലെ പലർക്കും ഈ ഒരു അവസ്ഥയിലേക്ക് കയറി പോകാൻ പറ്റുന്നുണ്ട്. നാൽപ്പതാകുമ്പോഴേക്കും ഒരുത്തന്റെ മുൻപിലും ഒരു പ്രണയത്തിന്റെ പേരിലും ഞാൻ കാല് പിടിക്കില്ല, യാചിക്കില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ മനുഷ്യന്മാർ മാറാറുണ്ട്. അപ്പൊ സ്ത്രീകളാണെങ്കിൽ പോലും സ്ത്രീകൾക്ക് ഏറ്റവും അധികമായിട്ട് ആവശ്യം വരുന്ന കാര്യമാണ് ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയുന്ന സംഭവം. അപ്പൊ പുരുഷന്മാർ ഈ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സ്ത്രീകൾക്ക് ഏകദേശം ധാരണ വരും. അതുകൊണ്ട് ആ ഒരു ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടി പോലും അവർ ഒരാളുടെ മുമ്പിൽ യാചിക്കില്ല എന്നുള്ളൊരു സ്ട്രോങ് ഡിസിഷനിൽ എത്തിയിട്ടുണ്ടായിരിക്കും. പിന്നെ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും സെൽഫ് എസ്റ്റീം വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനം ഉണ്ടായിരിക്കും. മാത്രമല്ല ചുമ്മാ വന്നിട്ട് ഇരുപത് കാലഘട്ടത്തിലെ പോലെ ചുമ്മാ ആർക്കെങ്കിലും വന്നിട്ട് ചുമ്മാ വന്ന് പ്രേമിച്ച് പോകാനോ അല്ലെങ്കിൽ ചുമ്മാ ഒരു ഫിസിക്കൽ അട്രാക്ഷന്റെ പുറത്തൊന്നും വന്നിട്ട് പ്രേമിച്ച് ഹായ് ബായ് പറഞ്ഞ് പോകാനുള്ള സ്പേസ് ഒന്നും ഈ സ്ത്രീകൾ അധികവും ഈ പറയുന്ന നാൽപ്പത് വയസ്സിന് ശേഷം കൊടുക്കില്ല. നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ലോങ് ആയിട്ട് നിൽക്കണം, ലൈഫ് ലോങ് കൂടെ നിൽക്കണം, ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം ആ ഒരു ബോണ്ടിങ് എന്ന് പറയുന്ന സംഭവം തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. എനിക്ക് എപ്പോ ആവശ്യം വരുന്നോ, ഇമോഷണൽ സപ്പോർട്ട് വേണ്ടി വരുന്നോ, അപ്പൊ നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം എന്ന് പറയുന്ന ആ ഒരു സംഭവമാണ് സ്ത്രീകൾ ആ ഒരു പ്രായത്തിൽ ആഗ്രഹിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ചുമ്മാ ചാടി കയറി ഒരാൾക്കും പ്രണയിക്കാനുള്ള അവസരം കൊടുക്കില്ല. ഒരാൾ പ്രണയം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും അധികം നേരമെടുത്ത് ചിന്തിച്ച് സാവകാശം എടുത്ത് തന്നെ മിക്ക സ്ത്രീകളും ഈ പ്രണയത്തിലേക്ക് നാൽപ്പതിന് ശേഷം കടക്കുള്ളൂ. പക്ഷെ കടന്നു കഴിഞ്ഞാല് അവരത് കൃത്യമായിട്ട് നല്ല രീതിക്ക് കൊണ്ടുപോകാൻ ട്രൈ ചെയ്യും. ഈ പറഞ്ഞ പോലെ ഇമോഷണൽ സപ്പോർട്ടൊക്കെ തന്ന് ആ പറഞ്ഞ പോലെ ലോങ് ആയിട്ട് ഒരുപാട് കാലത്തേക്ക് ആ ബന്ധത്തെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ സ്ത്രീകൾ മുൻകൈ എടുത്ത് ആ ബന്ധത്തെ കൊണ്ടുപോകും. അതിനകത്ത് കാൽപ്പനികത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. റിയൽ ആയിട്ട് നിൽക്കുക, അതായിരിക്കും അവിടെ സംഭവിക്കുക. ഭയങ്കര കാൽപ്പനികമായിട്ട് ഇരുപതുകളിലെ പോലെ അങ്ങനെ അത്രയും കാൽപ്പനികമായിരിക്കില്ല. റിയാലിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന, ലൈഫിനോട് ചേർന്ന് നിൽക്കുന്ന, ലൈഫ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള പ്രണയമായിരിക്കും നാൽപ്പതുകൾക്ക് ശേഷം. അപ്പൊ നാൽപ്പത് വയസ്സിന് ശേഷം സ്ത്രീകൾക്ക് പ്രണയത്തെ കുറിച്ച് അത്രയും മെച്ചുവേർഡ് ആയിട്ട് ചിന്തിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെയാണ് നാൽപ്പതിന് ശേഷമുള്ള പ്രണയം എന്ന് പറയുന്നത് അടിപൊളിയാണെന്ന് നിഷ റാഫേൽ പറയുന്നത്. അത് ശരിയാണ്. നാൽപ്പതിന് ശേഷമുള്ള പ്രണയം അടിപൊളിയാണ്. കാരണം സ്ത്രീകൾക്ക് ലൈഫ് എന്താണെന്നറിയാം, ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ട്, റിയാലിറ്റിയെ കുറിച്ച് ബോധമുണ്ട്. അതുകൊണ്ട് ചുമ്മാ തമാശയ്ക്ക് പ്രണയിക്കാൻ നിൽക്കില്ല, ജീവിതത്തെ ചുമ്മാ വിട്ടുകൊടുക്കില്ല, ഒരാൾക്ക് മുമ്പിലും എളുപ്പത്തിൽ കീഴടങ്ങില്ല. അയാൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അയാൾ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണോ എന്ന് നോക്കിയിട്ട് മാത്രമേ പ്രണയിക്കാൻ നിൽക്കുള്ളൂ. അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ, പ്രണയിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സ്ത്രീകൾ അടിപൊളിയായിട്ട് പ്രണയിക്കും. സോ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളുടെ പ്രണയം അതുകൊണ്ട് തന്നെ അടിപൊളിയായിരിക്കും. അപ്പൊ അതിൽ കൺഫ്യൂഷൻ ഇല്ല. അപ്പൊ ഞാൻ നാൽപ്പത് കഴിഞ്ഞ ഒരാളൊന്നും അല്ല, പക്ഷെ എനിക്കിതെന്റെ എന്റെ അഭിപ്രായങ്ങളാണ്, എന്റെ ദീർഘവീക്ഷണങ്ങളാണ്. ശരിയായിരിക്കാം അല്ലായിരിക്കാം, പക്ഷെ ഞാൻ ഇടപഴകിയിട്ടുള്ള നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പം പ്രണയത്തെ കുറിച്ചുള്ള പുള്ളിക്കാരുടെ കോൺസെപ്റ്റ് എനിക്ക് അതുകൊണ്ടാണ് എനിക്ക് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അതിനകത്ത് ഒരു ചെറിയ തിരുത്തൽ മാത്രമാണ് ആവശ്യമുള്ളത്. നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളെ പ്രണയിക്കാൻ അടിപൊളിയാണ്, പക്ഷെ അങ്ങനെയുള്ള സ്ത്രീകളെ കിട്ടാൻ പ്രയാസമാണ്. കാരണം പുരുഷന് ക്ഷമ വേണം. പുരുഷന് എത്ര കാലം നടന്നിട്ടാണെങ്കിലും അവളുടെ ഇഷ്ടം നേടിയെടുക്കാനുള്ള ക്ഷമയാണ് ആവശ്യമായിട്ട് വരുന്നത്. ആ ക്ഷമയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ആ ക്ഷമയോട് കൂടി കാത്തിരിക്കണം. കാരണം സ്ത്രീകൾക്ക് അയാളെ മനസ്സിലാക്കാനും അയാളെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പിക്കാനുള്ള സമയം ആവശ്യമാണ്. പറഞ്ഞ പോലെ ക്ഷമയൊക്കെ എടുത്ത് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുറച്ച് പ്രയാസം അനുഭവിച്ചിട്ടാണെങ്കിലും ഈ പറയുന്ന പോലെ സ്ത്രീകളെ പ്രണയിക്കാൻ പറ്റും. നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളെ അടിപൊളിയായിട്ട് പ്രണയിക്കാൻ പറ്റും. അപ്പൊ അതിനകത്ത് ഓക്കെയാണ്. പിന്നെ നിഷ റാഫേൽ പറയുന്ന ഒരു ഭാഗമുണ്ട്, ജസ്റ്റ് കേൾപ്പിക്കാം.
സ്ത്രീകൾ ശരിക്കും പൂച്ചകളെ പോലെയും പുരുഷന്മാർ പട്ടികളെ പോലെയാണ്. ഞാനൊരു ഈ ടോക്കിൽ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടത്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ പൂച്ചകളെ, സ്ത്രീകളെ പൂച്ചകളോടാണ് ഞാൻ എപ്പോഴും ഉപമിക്കാറ്.
കാരണം എന്താ?
എന്തുകൊണ്ടായിരിക്കും? പൂച്ചയുടെ പ്രത്യേകത എന്താ?
ഉം.
പൂച്ച ഇപ്പോൾ തൊട്ടപ്പുറത്ത് വന്നിട്ട് നമ്മൾ തഴുകി തലോടി കഴിഞ്ഞാൽ അത് എൻ്റെ അടുത്തിരുത്തും.
ഉം.
കുറച്ച് കഴിഞ്ഞ് റോഹൻ്റെ അടുത്ത് പോയി റോഹൻ ഒരു പാത്രത്തിൽ കുറച്ച് പാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൂച്ച അങ്ങോട്ട് വരും.
ഉം.
സ്ത്രീക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൺസിസ്റ്റൻസി ഒന്നുമില്ല. ആരാണോ തഴുകണേ അവരുടെ അടുത്തേക്ക് സ്ത്രീ പോകും.
അവിടെ പോകും.
ഇത് ഭയങ്കര മണ്ടത്തരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഈ സ്ത്രീകളെ പൂച്ചകളെ പോലെയാണ്, തഴുകുന്നത് ആരാണോ പാമ്പർ ചെയ്യുന്നത് ആരാണോ അങ്ങോട്ട് പോകുമെന്ന് പറയുന്ന സംഭവം. ഇപ്പൊ സ്റ്റഡി നോക്കുകയാണെങ്കിൽ പോലും പഠനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും അറിയാൻ പറ്റുന്ന സംഭവമാണ്, സ്ത്രീകൾക്ക് ഇമോഷണൽ ആയിട്ടുള്ള കണക്ഷനുള്ള ബന്ധം എവിടെയാണോ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അത് പഠനങ്ങൾ തെളിയിക്കുന്ന കാര്യമാണ്. അവിടെ ഈ പറയുന്ന ആരെങ്കിലും തഴുകാൻ വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും വന്നിട്ട് വാ പാമ്പർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓടിപ്പോകുന്ന ഇതല്ല സ്ത്രീകൾ എന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് പ്രണയത്തിൽ ഈ പറയുന്ന തഴുകലും ഈ പറയുന്ന പാമ്പർ ചെയ്യപ്പെടലും ഒക്കെ ആവശ്യമാണ്. അതൊക്കെ സർഫസ് ലെവലാണ്. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളൊക്കെ ആവശ്യമായിട്ട് അവർക്ക് വരുന്നത് വിശ്വാസം എന്ന് പറയുന്ന സംഭവമാണ്. ബന്ധങ്ങളിൽ വിശ്വാസം വേണം, അയാള് ഭയങ്കരമായിട്ട് സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പ് വേണം. അതുപോലെ സ്നേഹത്തിൽ ഒരു ഒരു സംശയം വരാൻ പാടില്ല. അത്രയും കിട്ടണം സ്ത്രീകൾക്ക്. വിശ്വാസവുമായി ഈ പറഞ്ഞ സംരക്ഷണം എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ സ്ത്രീകൾ ആജീവനാന്തം അവിടെ നിൽക്കും, അല്ലെങ്കിൽ നിൽക്കാൻ ട്രൈ ചെയ്യും. ഏതൊരു പ്രണയമാണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അതിനകത്ത് സ്ത്രീകളായിരിക്കും ഏറ്റവും അധികം പിടിച്ചു നിൽക്കാൻ, ആ പ്രണയത്തെ മുൻപോട്ട് കൊണ്ടുപോവാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുക. അവിടെ ഈ പറഞ്ഞ തഴുകലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പാമ്പർ ചെയ്യപ്പെടുന്ന ആളുകളിലേക്ക് ഓടിപ്പോകലോ ചെയ്യുക. മാക്സിമം പിടിച്ചു നിൽക്കാൻ ട്രൈ ചെയ്ത് ഇനി പറ്റില്ല എന്നൊരു അവസ്ഥ ഉണ്ടായിരിക്കുമല്ലോ. ചവിട്ടും കുത്തും തൊഴിയും കൊണ്ടിട്ട് ഇനി എനിക്ക് പറ്റില്ല, അപമാനം സഹിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു സമയം എപ്പം വരുന്നോ ആ സമയം വെച്ചിട്ടായിരിക്കും സ്ത്രീകൾ ഈ പറയുന്ന പോലെ അടുത്തൊരു ബന്ധത്തിലേക്ക് പോകുക. അത് തഴുകലോ മറ്റു കാര്യങ്ങളോ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല പോണത്. ഈ പറയുന്ന പോലെ സംരക്ഷണം ആഗ്രഹിച്ച് ഈ പറയുന്ന പോലെ വിശ്വാസമുള്ള ബന്ധം എവിടെയാണെന്ന് അന്വേഷിച്ചാണ് പോകുന്നത്. അപ്പൊ നിഷ റാഫേലിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര ഒരു ഒരു ചന്ത ചന്ത അഭിപ്രായം എന്നൊക്കെ പറയല്ലോ, ചന്ത വർത്താനം പറയാന്ന് പറയല്ലോ. അപ്പൊ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഇത് കേട്ട സമയത്തും എനിക്ക് തോന്നി ചന്ത വർത്താനം പറയല്ലേ എന്ന് പറയാൻ തോന്നിപ്പോയി. ഭയങ്കര സ്ത്രീകളെ കുറിച്ച് ഇത്രയും ആധികാരികമായിട്ട് പറയുമ്പോൾ പഠനങ്ങളെ മുൻനിർത്തിയെങ്കിലും പറയുന്നത് കുറച്ച് നല്ലതാണെന്നുള്ള ഫീൽ വന്നു. അപ്പം നമ്മൾ തൊട്ട് മുൻപ് പ്രണയത്തെ കുറിച്ച് നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളുടെ പ്രണയം അടിപൊളിയാണെന്ന് പറയുന്ന ആളുകൾ തന്നെ സ്ത്രീകളെ ഇത്രയും താഴ്ത്തിക്കെട്ടി പറയുന്നതിനോടും എനിക്ക് ലോജിക്ക് ഫീൽ ചെയ്യുന്നില്ല. സ്ത്രീകൾ ഈ പറഞ്ഞ പോലെ ആരെങ്കിലും തഴുകി കഴിഞ്ഞാൽ, ആരെങ്കിലും ഒന്ന് ചുമ്മാ ചിരിച്ചു കാട്ടിയാൽ പോകുന്നവരാണ്, അവർക്ക് യാതൊരു ആത്മാർത്ഥതയും ഇല്ല എന്നൊക്കെ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. സോ പഠനങ്ങളൊക്കെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പക്ഷേ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളെ കുറിച്ച് ഇവർ പറയുന്ന ആ അഭിപ്രായം ഇഷ്ടമായി. പക്ഷെ അതിനകത്തും ഒരു വിയോജിപ്പുണ്ട്. നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകൾക്ക് ഇവർ പറയുന്നത് ആ സ്ത്രീകൾക്ക് ഭയങ്കര ഇനി മുൻപോട്ടുള്ള കാലത്തെ കുറിച്ച് അറിയാം, ഇനി അധിക കാലമില്ലെന്ന് അറിയുന്നത് കൊണ്ട് അവർക്ക് ബാക്കിയായിട്ടുള്ള മനസ്സിനകത്തുള്ള പല ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കാനുള്ള താല്പര്യം കൊണ്ട് പ്രണയിക്കുമെന്നാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യം, സ്ത്രീകൾ പ്രണയിക്കും നാൽപ്പത് കഴിഞ്ഞാൽ, പക്ഷേ സമയമെടുത്ത് ആളെ നോക്കിയിട്ട് ഈ ഇരുപതുകളിലെ പോലെയോ പതിനെട്ടുകളിലെയോ പോലെ ചാടി പ്രേമിക്കാണ്ട് സമയമെടുത്ത് പ്രേമിക്കുമെന്നാണ് എന്റെ അഭിപ്രായം. എതിരഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കമന്റ് ചെയ്യാം.